കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തമിഴ്നാട്ടിലെ ശ്രീവൈകുണ്ഠത്ത് കുടുങ്ങിപ്പോയ ട്രെയിനിലെ യാത്രക്കാരെ രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമം തുടരുന്നു. രക്ഷാപ്രവർത്തനത്തിന് സൈന്യവും രംഗത്തിറങ്ങിയിട്ടുണ്ട്. 800-ഓളം പേരാണ് ട്രെയിനിൽ കുടുങ്ങിക്കിടക്കുന്നത്. വ്യോമസേന, ദേശീയ ദ്രുതകർമ്മസേന, റെയിൽവേ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. ട്രെയിനിൽ കുടുങ്ങിയവർക്ക് വൈദ്യസഹായം എത്തിക്കുവാനും ശ്രമിക്കുന്നുണ്ട്. വെള്ളക്കെട്ടിനെ തുടർന്ന് തിങ്കളാഴ്ച പുലർച്ചെയാണ് ശ്രീവൈകുണ്ഠം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കുടുങ്ങിയത്. ട്രെയിനിലുണ്ടായിരുന്ന 300-ഓളം പേരെ അടുത്തുള്ള വീടുകളിലേക്കും സ്കൂളുകളിലേക്കും മാറ്റിയിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെ 100 പേരെ സൈന്യത്തിന്റെ സഹായത്തോടെ രക്ഷപ്പെടുത്തി. ഇതിൽ 54 സ്ത്രീകളും ഒരു ഗർഭിണിയും 19 കുട്ടികളും ഉൾപ്പെടുന്നു. മഴവെള്ളപ്പാച്ചിലിൽ മണ്ണൊലിച്ചു പോയതോടെ രണ്ട് കരകളായി പ്രദേശം മാറി. ഇതിന് നടുവിലൂടെ പുഴയ്ക്ക് സമാനമായിട്ടാണ് വെള്ളം ഒഴുകുന്നത്. ഇവിടെ ട്രാക്ക് മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. മുഖ്യമന്ത്രി സ്റ്റാലിൻ പ്രളയബാധിത ജില്ലകളിലെ കളക്ടർമാർക്കും മന്ത്രിമാരുമായി സംസാരിച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ നിർദ്ദേശം നൽകി. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.